എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സ്ത്രീ സുരക്ഷ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ആരും അത് അറിയാതെ പോകരുത്. കാരണം നിരവധി തട്ടിപ്പുകൾ അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിലുള്ള പരിപാടികളാണ് കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ അപേക്ഷിക്കാൻ കഴിയുമോ, നിലവിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന അപേക്ഷാ ഫോമിന്റെ അവസ്ഥ എന്ത് എന്നുള്ളതൊക്കെ എന്നുള്ളതുമായി ബന്ധപ്പെട്ടൊക്കെയാണ് പറയുന്നത്. വീഡിയോയിൽ സംശയങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് പ്രഖ്യാപിച്ചിട്ടുള്ള സ്ത്രീ സുരക്ഷാ പദ്ധതിയുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടില്ല. ഡിസംബർ പതിമൂന്നിന് ശേഷം മാത്രമേ അപേക്ഷകൾ സ്വീകരിക്കാൻ കഴിയൂ എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മാതൃകാ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ തദ്ദേശ സ്ഥാപനങ്ങളിലൂടെയുള്ള ആയിരം രൂപയ്ക്ക് വേണ്ടിയിട്ടുള്ള അപേക്ഷ പഞ്ചായത്ത് ഇലക്ഷൻ റിസൾട്ട് വരുന്ന പതിമൂന്നാം തീയതിക്ക് ശേഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിനാല് അൻപത്തിനാല് അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നിലവിൽ നമ്മുടെ ഫോളോവേഴ്സിന് നിരവധി സംശയങ്ങളാണ് സ്ത്രീ സുരക്ഷാ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വരുന്നത്. കാരണം പ്രാദേശികമായി ചില പൊതുപ്രവർത്തകർ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അപേക്ഷ അവർ സ്വീകരിക്കുകയും ഇത് സംബന്ധിച്ച് ഒരു അപേക്ഷാ ഫോമും പ്രചരിക്കുന്നുണ്ട്. അത് സർക്കാർ അംഗീകരിച്ച് ഇറക്കിയിട്ടുള്ള ഫോമല്ല എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ആപ്ലിക്കേഷൻ ഫോം തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുകയാണ്. സ്ത്രീ സുരക്ഷാ പെൻഷൻ ആപ്ലിക്കേഷൻ നിലവിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ സേവന പെൻഷൻ സോഫ്റ്റ്വെയറിൽ തന്നെ ഇ ഫയൽ ആയിട്ട് സമർപ്പിക്കാനുള്ള സംവിധാനം വരുന്നതുമാണ്. സോഫ്റ്റ്വെയർ വികസനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുന്നേ ഉള്ളൂ. അത് വരുന്ന സമയത്ത് അതൊക്കെ വരുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് ചാനലിലൂടെ അറിയിക്കുന്നതാണ്. നിലവിൽ ഒരു അപേക്ഷാ ഫോം പ്രചരിക്കുന്നുണ്ട്. അത് സർക്കാർ തലത്തിൽ ഔദ്യോഗികമായിട്ട് ഇറക്കിയിട്ടുള്ളത് അല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. മാതൃകാ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഡിസംബർ പതിമൂന്നിന് ശേഷം മാത്രമേ അപേക്ഷ സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് സ്ത്രീ സുരക്ഷ ആയിരം രൂപ പെൻഷൻ ലഭിക്കുകയില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.